ഹലോ കൂട്ടുകാരെ, നമസ്കാരം. നാടൻ കോഴിയിറച്ചി കറിയാക്കണ വീഡിയോ ആണ്. ഇത്തിരി കട്ടിയുള്ള ഇറച്ചി ആയതുകൊണ്ട് തന്നെ കഴുകി വൃത്തിയാക്കിയ ഇറച്ചി കുക്കറിലേക്കിട്ട് ആവശ്യത്തിന് മഞ്ഞൾ പൊടി, ഒരിത്തിരി ഉപ്പ്, കുറച്ച് മുളക് പൊടി, കുറച്ച് മസാലപ്പൊടിയും കൂടി ഇട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് അതൊന്ന് വേകാൻ വെക്കും കേട്ടോ. ഒരു 5-6 വിസിൽ ഞാൻ അടുപ്പിക്കും. നമ്മളിപ്പോൾ എടുത്തേക്കുന്ന കോഴി ഒരല്പം മുറ്റൻ കോഴിയാണ്. മുറ്റൻ കോഴി എന്ന് വെച്ചാൽ ഇച്ചിരി പ്രായമുള്ള നാടൻ കോഴി ആയതുകൊണ്ട് തന്നെ ഇത്തിരി ഭയങ്കരമായിട്ട് എല്ലുറപ്പും കൂടെ ഉള്ള കോഴിയാണ്. കുക്കറിൽ വേകാൻ വെച്ചതിന് ശേഷം കറി വെക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ച് ഉലുവ ഇട്ട് അതൊന്ന് ചുവന്നപ്പോഴത്തേക്കും കടുകിട്ടു. കടുക് പൊട്ടിക്കഴിഞ്ഞ് വറ്റൽമുളകും കറിവേപ്പില ഇട്ടു. അതൊന്ന് മൂത്ത് വന്നപ്പോഴത്തേനും അരിഞ്ഞു വെച്ചിരുന്ന സവാള ഇട്ടു. അതൊന്ന് ഇളക്കി പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്തു കേട്ടോ. അതിനുശേഷം കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടി മിക്സിയുടെ ജാറിലിട്ടൊന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തു. ഇടയ്ക്ക് ഇടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ, അടുക്കി പിടിക്കാണ്ട്. ഇതിനിടയിൽ നമ്മൾ വേകാൻ വെച്ചിരുന്ന ഇറച്ചി കുക്കറിൽ വിസിൽ ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു 5-6 വിസിൽ കേട്ടതിന് ശേഷമുള്ള അവസ്ഥയാണിത് കേട്ടോ. നമ്മളൊരു വലിയ കുക്കർ എടുക്കണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ വെക്കുമ്പോഴത്തേനും. എൻ്റെ കയ്യിൽ ചെറിയ കുക്കറേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെ അതൊരുപാട് പുറത്തേക്ക് ഇങ്ങനെ ആയിപ്പോയത് കേട്ടോ. അത് കഴിഞ്ഞ് സവോള ഒരു മുക്കാൽ വേവ് മൂത്തൊന്ന് വരുമ്പോഴത്തേനും ഈ അരച്ച് വെച്ചേക്കണ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ഇട്ടൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അടുക്കി പിടിക്കാണ്ട് ശ്രദ്ധിക്കുക. നന്നായിട്ട് സവാള ഈ കൂട്ട് മൂത്തതിന് ശേഷം നമ്മുടെ ഇറച്ചിക്കറിക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ പെരുംജീരകത്തിൻ്റെ പൊടി, ചിക്കൻ മസാല ഇതും ചേർത്ത് ഒന്ന് നന്നായിട്ട് വഴറ്റണം കേട്ടോ. നമ്മൾ കുക്കർ തുറന്നപ്പോഴത്തേനും നന്നായിട്ട് ഇറച്ചിയൊക്കെ ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഈ പൊടിയൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് അടുക്കി പിടിക്കേണ്ടൊന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ച ശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചി, കോഴിയിറച്ചി ഇതിലേക്ക് തട്ടി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിൽ തന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഉണ്ടായിരുന്നു. നമുക്ക് വെള്ളം വേണമെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇച്ചിരി കറി നീട്ടിയാണ് വെക്കണമെങ്കിൽ, കറിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുത്താൽ നന്നായിരിക്കും കേട്ടോ. നമ്മൾ ഈ തണുത്ത വെള്ളം ചൂട് കറിയിലോട്ട് ഒഴിക്കണേക്കാളും എപ്പോഴും ചൂടുവെള്ളം തന്നെ ചേർക്കണത് നല്ലതായിരിക്കും. അത് നന്നായിട്ട് തിളപ്പിച്ച് ഉപ്പും ആവശ്യത്തിന് നോക്കിയതിന് ശേഷം ഇതാ കറിയായിട്ടുണ്ട്, വാങ്ങിയെടുത്തേക്കുവാണ്. നാടൻ കോഴിയാണ്, അതുകൊണ്ട് തന്നെ അത്യാവശ്യം കഴിക്കാനും പ്രയാസമാണ്. നല്ല ഗുണമുള്ളത് നാടൻ കോഴി ഇറച്ചിക്കാണ്. പക്ഷേ ഒരുപാട് എല്ല് കട്ടിയുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് നമ്മൾ ഇച്ചിരി ബുദ്ധിമുട്ടേണ്ടി വരും നാടൻ കോഴി ഇറച്ചി കഴിക്കാനായിട്ട്. കുഞ്ഞുങ്ങൾക്കൊക്കെ പ്രത്യേകം നാടൻ കോഴിയുടെ ഇറച്ചി തന്നെ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. അല്ലാണ്ട് ബ്രോയിലറൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ കുഞ്ഞു മക്കൾക്കൊക്കെ ഭാവിയിൽ വലിയ അസുഖങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം നമ്മൾ ഈ ചിക്കൻ കറി കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കടയിൽ പോയപ്പം കുബൂസ് മേടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതും കൂടെ എടുത്തു. അപ്പോൾ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.